ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിതയെ പ്രതിക്കൂട്ടിലാക്കി റിമാൻഡ് റിപ്പോർട്ട്. ആ ബസ്സിലെ CCTVയിൽ ലൈംഗികാതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്ന റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഷിംജിതയുടെ ഫോണിൽ നിന്ന് യഥാർത്ഥ ദൃശ്യങ്ങൾ ലഭിച്ചു. സ്വകാര്യ ബസ്സിൽ വെച്ച് Shimjitha 7ഓളം വീഡിയോകളാണ് ചിത്രീകരിച്ചത്. എന്നാൽ ഈ വീഡിയോകളെല്ലാം അസ്വീകാര്യമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റും അസിസ്റ്റന്റ് പ്രൊഫസർ ക്വാളിഫൈഡുമായ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള പ്രതി മലപ്പുറം അരീക്കോട് പഞ്ചായത്തിലെ മുൻ വാർഡ് മെമ്പർ കൂടിയായിരുന്നു. നിയമങ്ങളെക്കുറിച്ച് മതിയായ അവബോധമുള്ള ആളുമാണ്. എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ നിയമധാരികളെയോ വിവരമറിയിക്കാതെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചാൽ കുറ്റാരോപിതൻ പ്രസ്തുത വീഡിയോ കണ്ട് മാനഹാനി നേരിട്ട് മനംനൊന്ത് ആത്മഹത്യ ചെയ്യാമെന്ന വ്യക്തമായ അറിവും ബോധ്യവും ഉണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ബസ്സിലെ CCTVകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ പ്രതിയും മരണപ്പെട്ട ദീപക്കും ബസ്സിൽ കയറിയതായും എന്നാൽ അസ്വാഭാവികമായ യാതൊന്നും തന്നെ ബസ്സിൽ നടക്കുന്നില്ല എന്നും ശേഷം പ്രതിയും ദീപക്കും സ്വാഭാവികമായി തന്നെ ബസ്സിൽ നിന്നും ഇറങ്ങി നടന്നു പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് സ്ഥിരീകരിക്കുന്നതാണ് ബസ് ജീവനക്കാരുടെ മൊഴിയും. ഇങ്ങനെ ഒരു അതിക്രമം നേരിട്ടാൽ പോലീസിൽ പരാതിപ്പെടുകയാണ് ആദ്യം വേണ്ടത്. എന്നാൽ Shimjitha താമസിക്കുന്ന വടകരയിലോ സംഭവം നടന്നു എന്ന് പറയുന്ന പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലോ അധികാരപ്പെട്ട നിയമകേന്ദ്രങ്ങളിലോ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ദീപകിനെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Shimjitha video ചിത്രീകരിച്ചത് എന്നും പോലീസ് പറയുന്നു. ഷിംജിതയ്ക്ക് ജാമ്യം നൽകരുതെന്നും റിമാൻഡിൽ വിടണമെന്നുമാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. Shimjitha ചിത്രീകരിച്ച പല വീഡിയോകളും പലപ്പോഴായി ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കി. എന്തായാലും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് ഷിംജിതയുടെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുന്ന ഒന്നുതന്നെയാണ്.